ചരിത്രത്തിന്റെ പുസ്തകത്താളുകളിൽ രേഖപ്പെടുത്താൻ പറ്റിയ ഒരു എപ്പിസോഡായിരുന്നു സുഹൃത്തുക്കളെ ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവന്റെ പതിനേഴാമത്തെ എപ്പിസോഡ്. കാരണം മറ്റൊന്നുമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ അനുമോള് കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാ പറ്റിയടേ നമ്മുടെ കൊച്ചിന്, നന്നായിട്ട് കരഞ്ഞുകൊണ്ടിരുന്നത്. ആൾക്കാരെല്ലാം കൂടെ കണ്ണ് വെച്ചിട്ട് ഇപ്പം ആ കൊച്ചിന് മര്യാദയ്ക്ക് കരയാൻ പോലും പറ്റുന്നില്ല. എന്നാണെങ്കിലും ആരാധകരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നാളെ ഞാൻ കരയുമെന്ന് ഒരു വിശ്വാസം ഉറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്ന സുഹൃത്തുക്കളെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എന്താണ് നമ്മുടെ ആ ഒരു പ്രതീക്ഷ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നിന്റെ ജിസേൽ എന്നെ യക്ഷീന്ന് വിളിച്ച്, അത് നാളെ ഞാൻ കൊടുക്കണേ.
എന്നെ രാ അത് ശരിയാണല്ലോ.
സോ അതാണ് ജിസേലാണെങ്കിൽ അനുമോളെ യക്ഷി എന്ന് വിളിച്ചതിന്റെ പേരിലാണ് സുഹൃത്തുക്കളെ നാളെ അനുമോള് ഊർജ്ജസ്വലയായിട്ട് കരയാൻ പോകുന്നത്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നാളെയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളോടൊന്ന് കേൾക്കാം.
ഞാൻ ചിരിച്ചു അവിടെ റൂമിനകത്തിരുന്ന്.
ആ രാവിലെ ഡേ രാവിലെ
അപ്പൊ ചിരി കണ്ടിട്ട് പറഞ്ഞ യക്ഷിയുടെ ചിരിയാന്ന്.
ആണ് ഇത്രയും ശക്തമായിട്ടും വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും എല്ലാം ഞാൻ എൻ്റെ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി തുപ്പിയിട്ടും തുപ്പി തെറിപ്പിച്ചിട്ട് കൂടി എങ്ങനെയാണ് ജിസേലിനാണെങ്കിൽ അനുമോളിനെ ഇത്തരത്തിൽ ഒരു യക്ഷി എന്ന് വിളിക്കാൻ അതോ ആ ചിരി കണ്ടിട്ട് യക്ഷി എന്ന് വിളിക്കാനെ കൊണ്ട് ജിസേലിന് തോന്നിയത്? സോ ഇതിന്റെ പേരിലാണ് സുഹൃത്തുക്കളെ നാളെ അനുമോൾ ആ ഒരു ഹൗസിലാണെങ്കിൽ കരഞ്ഞ് മെഴുകാൻ പോകുന്നത്. എന്താണ് ഈ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മുടെ നെവിനും കൂട്ടർക്കും അല്ലെങ്കിൽ അഭിശ്രീക്കൊക്കെ പറയാനുള്ളത്?
എന്നിട്ട് ഇങ്ങനെ രാവിലെ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ നിൽക്കൂലേ, ആ സമയത്ത് അടുക്കള കയറി കട്ടൻ വെള്ളം വെക്കൂലേ, ആ സമയത്ത് തന്നെ പ്രശ്നം ഉണ്ടാക്കണം കേട്ടോ.
ഉം. ആ ഇല്ല ഇല്ല, അത് കഴിഞ്ഞിട്ട്.
ഉണ്ടാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
പിന്നല്ല, അത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ രാവിലെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഊർജ്ജസ്വലയായിട്ട് വേണം അവിടോട്ട് പോയി വഴക്കുണ്ടാക്കിയിട്ട് അപ്പുറത്ത് മാറി ഇരുന്ന് ഇരുന്ന് മോങ്ങാനെ കൊണ്ട്. നമ്മൾ ആദ്യം തന്നെ അനുമോളെ പറഞ്ഞു തുടങ്ങാനുള്ള കാര്യം മറ്റൊന്നുമില്ല. നമ്മൾ ലാസ്റ്റിലത്തെ എപ്പിസോഡ് റോസ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറച്ച് ആൾക്കാർ വന്നിട്ട് ഞാൻ അനുമോളെ ടാർഗറ്റ് ചെയ്യുകയാണ്, അനുമോള് ചങ്കടം വന്ന കൊച്ചാണ്, ചങ്കടം വന്ന എൻ്റെ ഞങ്ങളുടെ പെങ്കൊച്ചാണെങ്കിൽ കരയുന്നു, നിനക്കെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ കുറേ, അതായത് അനുമോളെ മാത്രമേ പറയുന്നുള്ളൂ, എല്ലാ വീഡിയോക്കകത്തും ഞാൻ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങൾ ഭീകരമായിട്ട് പടച്ചു വിടുന്നുണ്ടേ. അപ്പം ഇവർക്ക് വേണ്ടി ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരൊരു നമ്മുടെ അനുമോളുടെ ആണെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസ് ആയിരിക്കും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇടുക എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സെക്കൻഡ് ചാനൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എവിടെ സൈഡിൽ കൊടുക്കാം, കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക്. അപ്പോൾ അതിനകത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ. അങ്ങനെ അത്ര ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആ ഒരു വീഡിയോ പോയി കാണും, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഈ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് അനുമോക്ക് വേണ്ടിയിട്ട് നമ്മുടെ രേണുസുധിനേക്കാൾ വലിയ കുറച്ച് പി ആറുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇടുന്ന കുറേ സാധനങ്ങളും ഉണ്ട്. അപ്പം പി ആർ ആണെങ്കിലും എന്താണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത് റോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ഇത് നമ്മുടെ ബിഗ് ബോസിന്റെ എപ്പിസോഡിന്റെ നമ്മൾ റിവ്യൂ അല്ല ചെയ്യുന്നത്, റോസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ ഇത്തരം വീഡിയോസാണ് പല ആൾക്കാരും കാണുന്നത്, എപ്പിസോഡ് കാണാതെ ഇത്തരം വീഡിയോസ് മാത്രമേ പല ആൾക്കാരും കാണാറുള്ളൂ. സോ അങ്ങനെ കാണുന്ന ആൾക്കാർക്ക് ആ ഒരു എപ്പിസോഡിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക, നമ്മുടെ ഒരു അഭിപ്രായം പറയാൻ കൂടി ചെയ്യുന്ന എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ റിവ്യൂവേഴ്സ് ചെയ്യുന്ന പോലത്തുള്ള ഒരു റിവ്യൂ അല്ല ഇത്. ഇതൊരു പക്ക റിവ്യൂ റോസ്റ്റിംഗ് എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പറയാം. ഓക്കെ, അപ്പോൾ ആ രീതിയിലുള്ള പരിപാടിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോസിനെ കാണുക. ഓക്കെ, എന്നാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പ്രൊമോയ്ക്കകത്ത് നമ്മുടെ ലാലേട്ടൻ വാസ് ലൈക്ക്,
ഇമാതിരി അങ്കനവാടി ടാസ്കുമായിട്ട് വന്ന കൊമ്മറ്റിക്കും കിട്ടും പണി.
പക്ഷെ ഇപ്പോൾ ഹൗസിനകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാവോ?
ഞാൻ ഞാൻ ഞാൻ.
ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ടാസ്ക് കണ്ടിട്ട് എൽ കെ ജി പഠിക്കുന്ന പിള്ളേർ വരെ വിജൃംഭിച്ചു പോയി. എന്താണെങ്കിലും നമുക്ക് ഹൗസിനകത്തോട്ട് കയറാം സുഹൃത്തുക്കളെ.
ഇവൻ്റെ നല്ല വെള്ള ചമയക്കവും ഇവൻ്റെ ഹീറോ പരിവേഷവും ഇവൻ്റെ മറ്റേ ഷോ വർത്താനവും എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കി തരാം. പക്ഷേ
സ്വാഭാവികം, കാരണം ശരത്തപ്പനാണെങ്കിൽ നല്ല മൂപ്പ് ചുറ്റിക്കോണം അക്ബർ ഖാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയ അനീഷാണ് ഇവിടുത്തെ വില്ലനെങ്കിൽ എൻ്റെ പൊന്നടാവേ ദീയാണ് നമ്മുടെ എല്ലാ ഹീറോ എന്ന് പറയുന്ന നല്ല മൂപ്പ് ചുറ്റിക്കാണ്. അപ്പോൾ ആ ഒരു ഹീറോ പരിവേഷം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി ഒരു പക്ഷേ ശരത്തപ്പാനിക്ക് ഉണ്ടായിരിക്കാം. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം Shanavas ആണെങ്കിൽ വിറപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ശരത്തപ്പനെ, മറ്റേ ആ ഒരു ആർ ജെ മിൻസി ഇവരുടെ ആ ഒരു കോമ്പോനെ ചൊല്ലിയിട്ടാണെങ്കിലും. അപ്പം ആ രീതിയിൽ ഇവിടെ ഭയങ്കര മാസം അടിക്കാം, അവൻ്റെ ഹീറോ പരിവേഷമൊക്കെ ഞാൻ താഴെ ഇറക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മാസമാണ്. പക്ഷേ ഈ മാസം അടിക്കുന്ന കേട്ടോ കുറച്ച് അപ്പുറത്ത് ചെന്നിട്ട് കരഞ്ഞ് കാല് പിടിക്കും നമുക്ക് കാണാം. അതിലോട്ടൊക്കെ വരാം.
ഇത് എന്നൂടെ എടുത്ത് ഇത് അവിടെ മാറ്റി നിർത്തിയിട്ട് ഞാൻ സംസാരിച്ച കാര്യം ഞങ്ങൾ Shanavas അറിഞ്ഞു.
ആദിൽ തന്നെയാണ് പറഞ്ഞത്.
എങ്ങനെ അറിഞ്ഞല്ലേ? ഇതോ അവിടെ.
ഇവിടെ ആദില നൂറേനെ മാറ്റി നിർത്തി ഞാൻ സംസാരിച്ചാൽ എങ്ങനെയാണ് Shanavas പറഞ്ഞത്? അല്ല, അതിന് മുന്നേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആദില നൂറേനെ മാറ്റി നിർത്തി സംസാരിക്കാനെ കൊണ്ട് നിങ്ങൾ എന്താ ഇവിടെ ഗ്രൂപ്പിസ് കളിക്കുന്നത്? ഒറ്റക്കൊറ്റയ്ക്ക് കളിക്കാൻ വന്നേല്ലേ നിങ്ങളിവിടെ? ഈ മാറ്റി നിർത്തി സംസാരിക്കാൻ എന്തോ നിങ്ങളുടെ പേഴ്സണൽ ടോക്ക്?
പക്ഷെ ഇപ്പൊ ഇവിടെ ഏഴെണ്ണേ ഉള്ളൂ. അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ പരാതിയൊന്നുമില്ല. ഇനി എടുത്തോ, കഴി തിന്നോ, ആരെടുത്താലും തിന്നു പരാതി കിട്ടോ. പക്ഷേ ഇനിയിപ്പോ ഞാൻ പറയാം, നാല് അഞ്ച് ആറ് ഏഴ്, ഇത് ഞാൻ അറിയാതെ പോകാൻ പറ്റില്ല.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം റേഷനായിട്ട് കുറച്ച് ഓറഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഓറഞ്ചിനകത്ത് എല്ലാ ആൾക്കാർക്കും ഓരോന്ന് വെച്ച് കൊടുത്തു. പക്ഷെ അതിനകത്ത് ഇപ്പം അവസാനം പതിനാലെണ്ണം എന്തോ ഉണ്ടാവേണ്ടിയിരുന്ന സ്ഥാനത്താണെങ്കിൽ ഇപ്പോൾ ഏഴെണ്ണം കണ്ടേ ഉള്ളൂ. ബാക്കി ആരെടുത്തു എന്നുള്ള ചോദ്യമാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, എടുത്ത ആരാണെന്ന് അവരാരെങ്കിലും പറയൂ?
ഓറഞ്ച് മാത്രമല്ല, ഇവിടെ ടാസ്ക് കളിച്ച് നേടിയ ബട്ടൺ ഉണ്ടായിരുന്നു, ഹണി ഉണ്ടായിരുന്നു, മറ്റേ അച്ചാറുണ്ടായിരുന്നു. ഇതൊക്കെ ആ കൂടുതൽ സംസാരിക്കണ്ട.
അത് ആര് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാൻ ഞാനത് ചെയ്യില്ല.
അതാണ് അതാണ് ആര് ചെയ്താലും നമ്മൾ സമ്മതിക്കില്ല. അനീഷ് അവിടെ എന്തായാലും ചെയ്തിട്ടില്ല. അപ്പൊ ആരാണത് ചെയ്തേക്കുന്നത്?
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ക്യൂബ്, ആ ഒരു ക്യൂബ് ഞാൻ ഒളിപ്പിച്ച ക്യൂബ് എടുത്തിട്ട് ഗ്രേറ്റ്
ഒന്നോ ബാക്കി നിങ്ങൾ രണ്ടുപേരും ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ചേക്കണ ഞാൻ കണ്ടത്. ആ
ആരൊക്കെയായിരുന്നു?
ചെയ്തിട്ട് ചപ്പാത്തിയിലാക്കിയിട്ട് ഞാൻ
നിങ്ങൾ രണ്ടുപേരും ഇതിനു
ഏത് രണ്ടുപേരും?
അക്ബർ ഞാൻ
വരും
അയ്യേ,
അവിടെ നമ്മുടെ റെന ഫാത്തിമ ആണെങ്കിൽ ഓറഞ്ച് അടിച്ചു മാറ്റിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ അനിമോളെ ചപ്പാത്തിക്കളി എന്ന് വിളിച്ചല്ലോ. നമ്മുടെ അനിമോൾ ഫാൻസിനാണെങ്കിൽ ആശ്വസിക്കാനുള്ള ഒരു വകയുണ്ട് സുഹൃത്തുക്കളെ ഇവിടെ. കാര്യം എന്ന് വെച്ചാൽ ചപ്പാത്തിക്കളി ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്ന റെന ഫാത്തിമ ഇനി തിരിച്ച് നമ്മുടെ അനിമോക്ക് വിളിക്കാം, എടി ഓറഞ്ച് കള്ളിന്ന്. ഇവിടെ ശരിക്കും നമ്മുടെ റെന ഫാത്തിമ അങ്ങനെ ഓറഞ്ച് കട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ അനിമോള് കട്ടിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ടും അനിമോക്ക് ആ പേര് വന്നു. കാര്യം കുറേ ആൾക്കാരുടെ ചങ്ക് തകർന്നിരിക്കുക എന്നുള്ളത് നമുക്കറിയാം.
രണ്ടാമത്തെ നാരങ്ങ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല
കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. എല്ലാവരും പറയണ്ട, ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്ത് യോഗ്യതയുണ്ട് പറയാൻ? നിനക്ക് എന്ത് യോഗ്യതയുണ്ട് പറയാനായിട്ട്?
എടി ഈ Shanavas അല്ലേടി ഇന്നത്തെ എപ്പിസോഡിൽ കിടന്ന് മുടിഞ്ഞ ഷോ ഉണ്ടാക്കിയ, ഇത് അങ്ങനെ എടുത്തു ഇങ്ങനെ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എടി Shanavas ഇത് എടുത്തിട്ടുണ്ട്, ഓറഞ്ച് Shanavas എടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് കിടന്ന് മുടിഞ്ഞ താളം അടിക്കുന്നത്.
ആ ടാസ്ക് ഞാനും ടാസ്ക് ചെയ്ത് ആ പിന്നെ വേന ഒരാ
ചേട്ടാ ചൂടായി സംസാരിക്കാം, പയ്യെ സംസാരിക്കുമല്ലേ? ഒരു കാശ്മീരി
ചേട്ടാ ചൂടാവല്ലേ? എടാ ഞാൻ ചൂടാവണേ അല്ലടാ, എൻ്റെ ടോൺ ഇങ്ങനെയാടാ.
നീ എന്റെ മാന്യത വെക്കണ്ട, നിന്റെ മാന്യത കൂടെ ഞാൻ കണ്ടതാ.
ഒന്ന് പറഞ്ഞില്ല, നിങ്ങൾ അവിടെ കട്ടു എന്ന് പറഞ്ഞു. അതാണ് നിങ്ങളുടെ മാന്യത. ആ ആ ആ ഇതിപ്പോ നിങ്ങളിപ്പോ ചെയ്ത് ഭയങ്കര തെണ്ടിത്തരാ.
ആ നിന്റെ പണി നോക്ക്, നിന്റെ പണി നോക്ക്.
ഇത് നിങ്ങൾ ചെയ്ത് ചെയ്യാൻ പാടില്ല.
തനിക്കെന്തോ വയ്യേ, ഒരു കാര്യം പറയാൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഒരിടത്ത് നിൽക്ക്. അക്ബർ ഖാൻ അവിടെ ഇരുന്നാണ് സംസാരിക്കുന്നത്, ഇതങ്ങോട്ട് ഓടിച്ചോടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനൊരിടത്ത് പിന്നെ ഫ്രിഡ്ജ് വെക്കൂലേ?
അതേ ഈ ഫ്രിഡ്ജിന് അകത്തിന്റെ അകത്ത് കൊണ്ട് വെക്കണ എന്ത്
ഏ ഈ ഓറഞ്ച് എടുത്തേക്ക് പറഞ്ഞ അവളെ ചീത്ത.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അതൊക്കെ കവാലക്കുട്ടി നോക്കുക, ഒരു ഒറ്റ അടി കൊടു അടിച്ചങ്ങോട്ട് അവിടെ കമ്പോളം വിഷയം ഉണ്ടാക്കുന്നു.
കുറച്ചകലം പാലിച്ച് നിൽക്കാൻ രണ്ടുപേര് കുറച്ചകലം പാലിച്ച് നിൽക്കുക.
ആ പറഞ്ഞതുമല്ല, ഒരൊറ്റ തെള്ള്, നെഞ്ചും വിരിച്ചൊരു ഒറ്റ തെള്ള്. ഇതാകുമ്പോൾ പിന്നെ ഫിസിക്കൽ അസോൾട്ടി വരത്തില്ലല്ലോ. അക്ബർ ഖാനി അതുപോലെ തിരിച്ചൊരു തട്ടങ്ങോട്ട് കൊടുക്കും, കൈ ഉപയോഗിക്കട്ടോ, ഉം തെറിച്ചങ്ങ് കിടക്കട്ടെന്ന്.
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കും.
അറിയില്ലടാ, എന്നാ ചെയ്യാൻ? എന്റെ മാനസിക മൈൻഡാണ് ആ പറയുന്നത്.
വേറെ ഒന്നുമല്ല ജി.
സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ വല്ല പരിപാടിയും നടക്കുമെന്ന് നേരെ ഞാൻ ചോദിക്കും നമ്മുടെ രേണു സുധിയുടെ അടുത്ത്. Renu Sudhi ആര് ബിഗ് ബോസാ? ഏഹ് അപ്പാനി ശരത്തിന്റെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ചുരുക്കി ഞാൻ പറയാൻ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് അപ്പാനി ശരത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഇഷ്യൂസ് അറിയാമല്ലോ, ആർ ജെ ബിൻസി ആ ഒരു കോംബോ സംഭവത്തെ പറ്റിയിട്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ നെഗറ്റീവ് പുറത്തോട്ട് പോയിട്ടുണ്ടാവുമോ എന്നുള്ള രീതിയിൽ പേടിച്ച് നല്ല രീതിയിൽ സങ്കടപ്പെട്ടിട്ട് രേണുസ് എടുത്ത് പോയി പറയുന്നുണ്ട്. പിന്നീട് കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിൻ്റെ അടുത്തും പറയുന്നുണ്ട് എങ്ങനെ പുറത്ത് എങ്ങനെയാണ് പോയേക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഈ വീക്കിലെ പണിപ്പുര ടാസ്കിനെ പറ്റിയിട്ട് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്നോ, ഭയങ്കര ടാസ്ക് ഒക്കെയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടൈമിങ് എന്തോ സംഭവം പരിപാടി ടൈമർ അവിടെ എന്തോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പണിപ്പുരയുടെ ആണെങ്കിൽ പുറത്താണെങ്കിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് പണിപ്പുരയുടെ ഷോപ്പിങ്ങിൻ്റെ ഒരു പ്ലാൻ അവർ ബോർഡ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മൂവായിരം പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇരുപത് സെക്കൻഡിൽ പത്ത് പേർക്ക് കയറിയിട്ട് സാധനങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ രണ്ടായിരം പോയിന്റ്സ് ആണെങ്കിൽ പത്ത് സെക്കൻഡ് കിട്ടും, അഞ്ച് പേർക്ക് അകത്ത് കയറിയിട്ട് സാധന ജംഗമ സാമഗ്രികൾ എടുക്കാം. അപ്പോൾ ആയിരം പോയിന്റ്സ് എടുത്തു കഴിഞ്ഞാൽ വെറും അഞ്ച് സെക്കൻഡ് ഒരാൾ. അപ്പോൾ അതായത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അതിനകത്ത് കയറിയിട്ട് കാര്യമില്ല. ആ പ്ലാൻ പറയുന്നത് not advisable plan. തൊട്ട് മണ്ടക്കത്തേത് ഡീസൻറ്റ് പ്ലാൻ, ഏറ്റവും മുകളിലത്തേത് പെർഫെക്റ്റ് പ്ലാൻ. അങ്ങനെ ഇവരെ രണ്ട് ടീമായിട്ടൊക്കെ തിരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ Shanavas ആണെങ്കിൽ ഈ ആർ ജെ മിൻസി നമ്മുടെ Sarath Appani ആ ഒരു കോമ്പനിയെ പറ്റിയുള്ള സംസാരം വീണ്ടും അവിടെ ചർച്ചയാക്കാണ് സുഹൃത്തുക്കളെ.
ഞാൻ തിരിച്ചടിക്കും.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അത് അയാളെ ഗെയിം ആണെങ്കിലും
ഞാൻ തിരിച്ചു കളിക്കുന്നത് എൻ്റെ ഗെയിമാണെങ്കിലും അത് പേടിപ്പിച്ച് പേടി.
ഫാമിലി അത് തൊട്ട് കളിക്കാൻ ഇത്തിരി പാടല്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും.
എൻ്റെ പൊന്നെ, ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. Shanavas ഈ കളിക്കുന്ന ഓക്കെ ശരത് അപ്പാനിനെ കഴിഞ്ഞ ദിവസം അടിച്ചവിടെ ഇരുത്തി എന്ന് പറഞ്ഞേക്കുന്ന കിടിലൻ ഒരു ഗെയിം തന്നെയാണ്. മെൻ്റലി ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ആയിട്ട് പോയിട്ടുണ്ട് നമ്മുടെ Sarath Appani. അത് ഓക്കെ ഫൈൻ, കിടിലൻ സാധനം തന്നെ അടിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് ബാക്കിയുള്ളവരുടെ ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ബിൻസി പുറത്ത് പോയേക്കുന്നൊരു വ്യക്തിയില്ലേ, പത്തിരുപത്തഞ്ച് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ഭാവിക്ക് ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നുള്ള കാര്യം നമ്മുടെ ശര ഈ പറഞ്ഞ Shanavas നോക്കേണ്ടതാണ്. കാര്യം ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനമാണ് ഇപ്പം അതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ ഇനിയിപ്പോൾ ഇനി Shanavas ഇൻ്റെ കുറച്ച് പി ആർ പി ആർ ആണോ ഫാൻസ് ആണോ വന്നിട്ട് താഴെ ഇനി കുറേ സാധനങ്ങൾ പറയും.
ആ ഇതൊക്കെ എടുത്തിട്ട് ആ കൊച്ചു പോയി, ആ കൊച്ചു ആ കൊച്ചു പോയി. പിന്നെ നമ്മൾ പറയുമ്പോൾ അതും പുറത്തുനിന്ന് ഇടങ്ങേറാവണല്ലേ.
അല്ല, ഞാനും ചോദിക്കട്ടെ, ഈ നേരം വരെ
ആ കുട്ടി.
അതാണ് ആ കൊച്ചു പോയി പുറത്ത് പോയി അവർ പറഞ്ഞു കൊടുത്തിട്ടും Shanavas നിർത്തുന്നില്ല. ഇവിടെ പറയുന്നു, തൊട്ടടുത്ത് പോയിട്ട് ഇനി അടുത്ത ആളുടെ അടുത്ത് സംസാരിക്കുന്നു. ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. എൻ്റെ Shanavas ഇൻ്റെ ഫാൻസ് ഇനി നിങ്ങൾ വന്നിട്ട് താഴെ പൊങ്കലിടും. ഇനി അനുമോളെ പറഞ്ഞ അനുമോളുടെ കുറ്റം, Shanavas ഇനെ പറഞ്ഞ Shanavas ഇൻ്റെ കുറ്റം, ആരെയും ഒന്നും പറയാൻ പറ്റില്ല. എന്തൊരു അവസ്ഥയാണ് ഇത്.
കുറച്ച് സുഹൃത്തും കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇന്ന് മുതൽ ഞാൻ എൻ്റേതായ ഇൻഡിവിജ്വൽ ഗെയിം പ്ലാൻ ചെയ്യണം.
ഉം എൻ്റെതായ ഇൻഡിവിജ്വൽ ഗെയിം പ്ലാൻ ചെയ്യും. അതിന് കാരണമായിട്ടുള്ളത് Shanavas. Shanavas തലയ്ക്കൊരു അടി കൊടുത്തപ്പോഴാണ് അക്ബർ ഖാൻ്റെ കൂടെ ഞാൻ ഇനി പോവില്ല എന്ന് പറഞ്ഞത്. കാര്യം Shanavas ഇന് ശരത്തിൻ്റെ അടുത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഖാനാണെങ്കിൽ ശരത്തിനെ മുൻനിർത്തി കളിക്കുകയാണ് Shanavas ഇനെതിരെ എന്നുള്ള രീതിയിലായിരുന്നു Shanavas പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെയാണ് ഈ ശരത്തുമായിട്ടുള്ളത്. അപ്പം ശരത്ത് ആണെങ്കിൽ എന്തായാലും ഇൻഡിവിജ്വലായിട്ട് കളിക്കുക. പേടിച്ചു, നല്ല രീതിയിൽ പേടിച്ചു. Shanavas ഇൻ്റെ മുന്നിൽ നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ട് പേടിച്ചു. ഇവിടെ നമ്മുടെ നൂറ ആദിലാണെങ്കിൽ ഈ കാര്യത്തിൽ ഇവർക്കിടയിൽ ഒരു കോംപ്രമൈസ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. നിങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്
എന്തൊക്കെ ചെയ്യാനുണ്ട്.
പുള്ളി നിങ്ങൾ സംസാരിച്ചപ്പോൾ എങ്ങനെ സംസാരിച്ചപ്പോൾ
പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല, ആ ഇത് വെച്ചിട്ട് നിൽക്കാണ്ടിരുന്നാൽ മതി.
പുള്ളി ഒരു ഒന്നും ഒന്നുമില്ല, പുള്ളി ഒരു കുഴപ്പമില്ല.
പുള്ളി ഒറ്റ ഒരു പ്രശ്നമായിട്ട് കൊടുക്കുക ബുദ്ധിമുട്ട്.
പുള്ളീനെ അറ്റാക്ക് ചെയ്യുന്നത് പുള്ളിക്ക് ഭയങ്കര വിഷമമുണ്ട്.
പുള്ളി എന്തൊക്കെയാ വന്ന് പറഞ്ഞതെന്ന് ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ഓക്കെ പുള്ളിക്ക് ഇതൊക്കെ വിഷമം ഉണ്ടാകുന്നുള്ള കാര്യം തിരിച്ചിങ്ങോട്ട് പറയുന്നുണ്ട്. എടാ ഈ Sarath Appani തുടക്കത്തിൽ പറഞ്ഞേക്കുന്നത് നൂറയാണെങ്കിൽ Shanavas ഇൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടേ നിങ്ങൾ ചെയ്തത് അതേ സെയിം സാധനം തന്നെ. Shanavas എന്ത് പറഞ്ഞു? അവിടെ പറഞ്ഞ പറഞ്ഞ കാര്യം ഇവരിലൂടെ നിങ്ങളിലോട്ട് നിങ്ങൾ കേൾക്കുകയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ചൂടെ, ആലോചിച്ച് നോക്കിക്കൂടെ, നിങ്ങൾ പറയുന്നൊരു കാര്യം ഇവരപ്പുറത്ത് പോയി പറയില്ല എന്ന് എന്താണ് ഉറപ്പ്? അങ്ങനെ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടാ?
പുള്ളി തെറ്റ് മനസ്സിലായി. അപ്പൊ പിന്നെ
അല്ല അല്ല അല്ല, അതൊക്കെ അവൻ്റെ നാടകമാണ്, അതൊന്നും നടക്കില്ല.
അവൻ്റെ നാടകമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ അങ്ങ് അടിച്ചിരുത്തുകയാണ്. ഒരു രീതിയിലും നമുക്ക് ദോസ്തുക്കളാവാൻ പറ്റൂല എന്നുള്ളതാണ് Shanavas പറയുന്നത്.
എം ഓർ എക് പഠിപ്പുര പോയിന്റ് ലഭിക്കുന്നതിനായുള്ള നിങ്ങളുടെ ആദ്യ ടാസ്ക്കാണിത്.
ഇതൊരു ഒന്നൊന്നര ടാസ്ക് ആയിരുന്നു കേട്ടോ. യം ഓർ യക്ക് യക്ക. ഈ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രണ്ട് ടീമായിട്ട് തിരിച്ചിട്ടുണ്ട്, എ ടീമും ബി ടീമും. ഞാൻ എ ടീമിൻ്റെ കൂടെയാണ് കേട്ടോ. എനിക്ക് ആ എ ടീമിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. Shanavas, ശരത്തപ്പാനിയൊക്കെയുള്ളൊരു ടീം എനിക്ക് ഇഷ്ടപ്പെട്ടു. ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ആ ടേബിളിലാണെങ്കിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അങ്ങേയറ്റത്തൊരു പ്രഥമൻ്റെ കളറിലിരിക്കുന്ന ഒരു സാധനം, തൊട്ടിപ്പുറത്തൊരു പച്ച കളറിലൊരു ജ്യൂസ്, തൊട്ടിപ്പുറത്ത് ഐസ്ക്രീം ആണോ എന്നറിയില്ല ഒരു വെള്ള ഒരു സാധനം, അതിന് തൊട്ടിപ്പുറത്ത് കേക്കാണെന്ന് തോന്നുന്നു. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ കഴിക്കണം. കഴിക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റുള്ള ടീമാണെങ്കിൽ ഇത് നമുക്ക് യമ്മിയാണോ യക്കാണോ എന്നുള്ളത് പറയണം. നല്ലതാണോ ചീത്തയാണോ ഒറിജിനൽ ടേസ്റ്റ് ആണോ അല്ലാത്ത ടേസ്റ്റ് ആണോ എന്നുള്ളത് പറയണം. അപ്പോൾ ഇതിനകത്ത് ജയിക്കുന്ന ടീമിനാണെങ്കിൽ അഞ്ഞൂറ് പോയിന്റ്സ് കിട്ടും. അപ്പോൾ എ ടീമിലുണ്ടായിരുന്നത് Shanavas, ഒനിയല്, ശരത്തപ്പാന്, ജിസേല്, നൂറ, ശൈത്യ, ശാരികേച്ചി, ബിന്നി ആൻഡ് രേണു. ഇനി ബി ടീമിലുണ്ടായിരുന്നത് ഐക്ബർഖാന്, അനീഷ്, ആദില, സരിക, അനുമോള്, പിന്നെ രണ ഫാത്തിമ, അഭിശ്രീ ആൻഡ് നമ്മുടെ ആര്യനായിരുന്നു. അപ്പോൾ ഈ ഒരു ടാസ്ക് തുടങ്ങിയിട്ടാണെങ്കിൽ ഓരോ ആൾക്കാർ ഇങ്ങനെ കഴിക്കുന്നുണ്ട്, അപ്പുറത്തു നിന്ന് ആൾക്കാർ പൊക്കുന്നുണ്ട്, ഇങ്ങനെ സാധനങ്ങൾ അങ്ങോട്ട് പോയി. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഈ എൽ കെ ജി പിള്ളേർ ഇതിനെക്കാട്ടി നല്ല ടാസ്ക് കാര്യങ്ങളൊക്കെ ചെയ്യും. വീഡിയോ നമ്മുടെ ഈ ഒരു പ്രൊമോയ്ക്കകത്ത് ഇതൊന്നും അല്ലല്ലോ പറഞ്ഞേക്കുന്നത്. ഏഹ് എന്താണെങ്കിലും ഈ ഒരു ടാസ്കിനകത്ത് എ ടീമാണ് വിൻ ചെയ്തിട്ടുള്ളത്.
ആറ് രണ്ട് എന്നുള്ള രീതിയിലാണ് പോയിന്റ് തല നിൽക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് പോയിന്റ്സ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഒരു സാധനം കൊണ്ടുണ്ടായിരുന്നു, അതായത് ഈ ജയിക്കുന്ന ടീമിൽ നിന്ന് ഒരാളെ ഡയറക്റ്റ് ആയിട്ട് പണിപ്പുര ടാസ്കിലോട്ട് പോകാനൊക്കെ കൊണ്ട് നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും, അയാൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോകും. അങ്ങനെ ഇവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ജിസേലിന്, ജിജിമോളെയായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ Sarath Appani ആദ്യം എന്തായിരുന്നു Shanavas ഇനെ പറ്റി പറഞ്ഞത്? അവൻ്റെ ഹീറോ പരിവേഷം ഞാൻ അടിച്ച് താഴെയിടും, അവന് നമ്മളാരാന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്ന നമ്മുടെ ശരത്തപ്പാനിയാണ്. ഇനി പറയുന്നതൊക്കെ കേട്ടു നിങ്ങൾ.
ഇത് മോശമാണ് കേട്ടോ. നമ്മൾ ഞാൻ എത്ര സംസാരിക്കാൻ എടുത്തു ഏ കാര്യം പറഞ്ഞിട്ട് പോ.
അല്ലടാ, ഞങ്ങൾ സംസാരിക്കും, നമുക്കത് സംസാരിക്കണ്ട.
എടേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഭയങ്കര മാസാണ് നമ്മുടെ ഏട്ടേ. പക്ഷേ Shanavas ഇൻ്റെ മുന്നിൽ കരഞ്ഞ് കാല് പിടിക്കുകയാണ് നമ്മുടെ Sarath Appani. എടാ ഇത്രയും പേടിക്കേണ്ട ആവശ്യം എന്താ? എടേ തെറ്റ് ചെയ്തില്ല ഇങ്ങനെ കരയേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഇതിപ്പം തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊരു മനസ്സിലുണ്ടെങ്കിൽ തന്നെ അത്ര ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ട് കൂടിയില്ല, ഇത്ര പേടിക്കാനും മാത്രമുള്ള. നിങ്ങൾ കുറച്ചേരം ഒരുമിച്ചിരുന്നു അങ്ങനെ ഇരുന്ന് എന്താ പറയണ്ട, എന്ത് പ്രശ്നം എന്തുവാ? അത്ര ഭീകരമായിട്ടുള്ള സാധനങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. ആവശ്യമില്ലാതെ കാണിക്കുന്നൊരു പേടി.
അവൻ്റെ ഒപ്പം കണ്ടസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന ഒരാളല്ലേ ഞാൻ.
മനസ്സിലായടാ, അത് ആളുടെ മനസ്സിലെന്താന്ന് നമുക്കറിയില്ലല്ലോ പൊന്നെ.
എന്താ ചേച്ചിക്കണേ?
നല്ല ആളോടെ പോയി ചോദിച്ചേക്കുന്നു. ഒരാഴ്ച നമ്മുടെ ഐക്കർ ഐക്വർ ഖാനെ പിന്നാലെ ചുറ്റിച്ച് വെറുപ്പിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക വരെ കാണിച്ചു കൊടുത്തേക്കുന്ന Renu Sudhi യുടെ അടുത്താണ് ചോദിക്കുന്നത്, എന്ത് ചേച്ചി അയാൾ ഇങ്ങനെ? ഏ എടീ അക്ബർ ഖാൻ ഇതുപോലെ തന്നെയല്ലേ നിന്നേ, ഇത് ഇത് നമ്മുടെ ശരത്തപ്പാനൊന്നും ആലോചിക്കണ്ടേ?
തവണ അവൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പോയി. എന്നിട്ട് എന്താ ചേച്ചി എങ്ങനെ റിയാക്ട് ചെയ്യണേ?
ആ മനസ്സിലായി, നിന്റെ വിഷമം എനിക്ക് മനസ്സിലായി. ഇതിപ്പോൾ കുറച്ച് ഇനി പത്തൊൻപത്താറ് ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
എടാ ചെറുക്കൻ നീ ഒന്ന് പോയടാ, ഇനിയിപ്പോൾ പത്തൊമ്പത്താറ് ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ഈ തലയിരിക്കുന്ന അന്തേവാസികളെ മൊത്തം എങ്ങനെ ചൊറിഞ്ഞിളക്കി കളയുന്നുള്ളതാണ് നമ്മുടെ Renu Sudhi യുടെ ടെൻഷൻ. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ തലയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞ ബിഗ് ബോസിനടുത്ത് ഈ പേമ്പുഴിപ്പൊന്നും അതിനകത്തോട്ട് കയറ്റി വിടലെന്നുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, Renu Sudhi അവിടെ എന്തോ പരിപാടി എന്തോ നിങ്ങൾ ഏ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. എടാ നമ്മൾ പുറകെ വെളിയിലിരുന്നിട്ട് ടി വിക്കകത്തൂടെ ഹോട്ട്സ്റ്റാറിനകത്തൂടെയൊക്കെ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്നില്ലേ, അതേപോലെ തന്നെ അവിടെ നേരിട്ട് അതിനകത്ത് ആ ഹൗസിനകത്ത് നിന്ന് ഈ പരിപാടിയെല്ലാം കണ്ടിങ്ങനെ സുഖിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ Renu Sudhi. അല്ലാതെ എന്തോ അവിടെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, പേനയും ചൊറിഞ്ഞോണ്ട് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഞാൻ വന്നാൽ പുള്ളി പോവും. എന്നെ ഇഷ്ടമല്ലെന്നാ പറഞ്ഞേക്കണേ. എന്നെ വെറുപ്പാണ് എൻ്റെ അടുത്ത് പുള്ളിക്ക്.
എന്തു Shanavas ഇത്രയും വെറുപ്പ്, ഒന്ന് കയറി അങ്ങ് പ്രേമിച്ചുകൂടായോ അങ്ങോട്ട്?
അക്ബറിന്റെ കൂടെ കൂടി കളിച്ചിട്ടില്ല, എനിക്കെതിരെ നീങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ വിശ്വസിക്കണ്ടേ?
ഷോ
ഇവൻ ആരൊക്കെ പോയിട്ട് കൺവിൻസ് ചെയ്യിക്കുന്നുണ്ടോ എനിക്കെതിരെ? ഇവൻ അക്ബറും അവരൊക്കെ ഇപ്പുറത്തോടെ വന്നിട്ട് എന്നോട് പറയണ്ടേ?
ഇവിടെ ആ ദിവസം ആദില നൂറ.
അതാണ് അക്ബറും ശരത്തപ്പനെ അവിടുത്തെ കൺവിൻസിങ് സ്റ്റാറാണ്. എല്ലാ ആൾക്കാരെയും പോയിട്ടൊക്കെ ഭയങ്കര കൺവിൻസിങ് ആണ്. അപ്പൊ അതാണ് ഏറ്റവും വലുതായിട്ട് നമ്മുടെ Shanavas ഇനുള്ള പ്രശ്നം.
നീ കാല് പിടിച്ച് മാപ്പറ. സോറി, ദേഷ്യം എന്നെ കളിച്ചോ, ദേഷ്യം വിചാരിക്കും, മനസ്സിൽ ദേഷ്യം വെക്കരുത് പ്ലീസ്.
ഇല്ലല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സോറി അല്ലടാ ആവശ്യം, നമുക്ക് സോറി അല്ല ആവശ്യം.
അവിടെ നിൽക്കുക അവിടെ നിൽക്കുക, കാല് പിടിക്കുക, മാപ്പ് പറയുന്ന പറയുമ്പോൾ അതും കാല് പിടി, കാല് പിടിച്ചിട്ട് ഞാൻ സംസാരിച്ചു, നീ കാല് പിടിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. കഴിഞ്ഞ ദിവസം അനുമോളാണെങ്കിൽ വന്നിട്ട് ശരത്തപ്പാനിയുടെ ആണെങ്കിൽ ചേട്ടാ സോറി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കാലെ പിടിക്കുന്നുണ്ട്. എന്ത് ഡ്രാമയായിരുന്നു. അതുപോലെ ഞാൻ കാല് പിടിക്കാം കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു രീതിയിൽ കാല് പിടിക്കാന്ന് പറഞ്ഞിട്ടും Shanavas വിട്ടു കൊടുത്തിട്ടില്ല. അതാണ് നമ്മുടെ Shanavas ഇന്റെ പവർ.
മാസ്ക്.
പണിപ്പുര പ്രവേശനത്തിനുള്ള നിങ്ങളുടെ രണ്ടാമത്തെ ടാസ്ക്കാണ്.
ഇത് രണ്ടാമത്തെ ടാസ്ക്. ഈ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ടീം എ ആണ് ഈ ഫോട്ടോയുടെ പിന്നാമ്പുറത്ത് പോയി നിൽക്കേണ്ടത്. പിന്നാമ്പുറത്ത് നിൽക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തേക്കുന്ന ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതായത് ഈ മൃഗങ്ങളുടെ ഓരോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ആരാണ് എന്നുള്ള സ്വയം ചൂസ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ പുറകിലോട്ട് പോയി നിൽക്കാൻ. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീ ടീമാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരൊക്കെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അവർ ഗസ് ചെയ്തിട്ട് പറയണം. അപ്പം കറക്റ്റായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഓരോ പോയിന്റ് വീതം കിട്ടുന്നതായിരിക്കും. അതാണ് സംഭവം. അപ്പം എ ടീമിന് പോകാനെ കൊണ്ടാണെങ്കിൽ അവിടെ പാമ്പുണ്ട്, കാണ്ടാമൃഗമുണ്ട്, പട്ടിയുണ്ട്, ഈച്ചയുണ്ട്, സിംഹമുണ്ട്, ആമയുണ്ട്, പിന്നെ എലിയുണ്ട്, പിന്നെ കുറുക്കനുണ്ട്, തത്തമ്മയല്ലല്ലോ ഇത്, എന്തോ ഇത് ഓന്തോ ഓന്നുണ്ട്. ഇത്രയും ഫോട്ടോസാണ് അവിടെ വെച്ചേക്കുന്നത്. അതിൻ്റെ പിന്നാമ്പുറത്ത് ഓരോ ആൾക്കാർ സെലക്ട് ചെയ്തിട്ട് വേണം പോയി ഇരിക്കാനൊക്കെ ഉണ്ട്.
ഞാൻ എടുത്തിരിക്കുന്നത് കാണ്ടാമൃഗമാണ്, അത് എനിക്കറിയാം. ഈ തൊലിക്കെട്ടി, നല്ല തൊലിക്കെട്ടി ഉള്ള ഒരുത്തനാണ് ഞാൻ.
പിന്നെ ഭയങ്കര തൊലക്കെട്ടിയാണ്, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ഹീറോ പരിവേഷത്തിൽ നിന്ന് ഞാൻ അവനെ താഴെ ഇറക്കുന്നിട്ട് എനിക്ക് ഹീറോ ആണെന്ന് പറഞ്ഞിരിക്കുന്ന ഇതേ വ്യക്തിയാണെങ്കിൽ ഷാനവാസിക്ക എന്നോടൊന്ന് ക്ഷമിക്കണം ഷാനവാസിക്ക എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് കാല് പിടിക്കാനൊക്കെ കൂടെ പോയിട്ടുണ്ട്. അത് കാണ്ടാമൃഗ മൃഗത്തിന്റെ തൊലിക്കുണ്ടോ നമുക്ക് മനസ്സിലായിട്ടോ.
ബിഗ് ബോസ് ഒരു മുയൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഓടി ജയിക്കുമായിരിക്കും, അതൊക്കെ പിന്നീട്. പക്ഷെ ഇപ്പം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ ആമയെ സ്വീകരിക്കുന്നു.
പൊന്നോ, സുഖവാസത്തിന് റിസോർട്ടിൽ പോയ പോലെ അവിടെ എത്തിയേക്കാണ് നമ്മുടെ Renu Sudhi. ഇപ്പോൾ ഓടി അങ്ങ് എത്തുന്ന എത്തിയാൽ മതി. കുറേ ചിലവരോട് ടീംസ് പുറത്തുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ ഓന്താണ് എടുത്തിരിക്കുന്നത് because.
അല്ല, ബിഗ് ബോസ് കേൾക്കണ്ട, നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ അനുമോളുടെ അടുത്ത് എടി അനുമോളെ ഞാൻ വേറെ ആരും പറഞ്ഞു കേൾക്കൂല, ഞാൻ നിന്റെ ചങ്ക് ബ്രോയാണ് എന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് പോയിട്ട് അനുമോളുടെ അടുത്ത് ഞാൻ പറഞ്ഞ കേൾക്കൂല, നീ അനുമോൾ എന്തോ എന്തോ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, അതിനകത്ത് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഇവർ ഓരോരുത്തരും തിരഞ്ഞെടുത്തേക്കുന്നത് പാമ്പ് ശാരികേച്ചി, Sarath Appani കാണ്ടാമൃഗം, നായ ജിസേല്, ഈച്ചേനെ എടുത്തേക്കുന്നത് ബിന്നി, സിംഹത്തെ എടുത്തേക്കുന്നത് Shanavas, Shanavas സിംഹ, ആ പിന്നെ ഓന്തിനെ എടുത്തേക്കുന്നത് നമ്മുടെ ശൈത്യ, കുറുക്കനെ എടുത്തേക്കുന്നത് ഒനിയല്, ഒനിയനെയൊക്കെ എന്തുവാന്ന് എന്തോ ബുദ്ധിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയണത്. എലീനെ എടുത്തേക്കുന്നത് നൂറ, ആമേനെ എടുത്തേക്കുന്നത് Renu Sudhi. അപ്പം ഈ കൂട്ടത്തിൽ അവർ കണ്ടുപിടിച്ച്, അതായത് ഇവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആകെ രേണുവിൻ്റെ നൂറയുടെയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവർ ഇറങ്ങി വന്നിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഒന്ന് പറഞ്ഞോട്ടെ, ട്രാക്കിൽ കിടന്നുറങ്ങുന്ന ഓരോ മുയലുകളും ഓർത്തോണം ആമയ്ക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണ്.
അതാണ് നമ്മുടെ Renu Sudhi എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ലടാ, പയറാടാ, പിന്നെ അല്ല ഓടി പെയ്യ ഓടിയിട്ടാണെങ്കിൽ അങ്ങ് എത്തും എന്നാണ് പറയുന്നത്. ഇനി അടുത്തതാണ് നമ്മുടെ ബി ടീമിൻ്റെ ഇത് ആന അനീഷ്, ഹെന്ന ആദില, കഴുത സരിക, കഴുകൻ അക്ബർ ഖാൻ, കൊതുക് അനുമോള്, റെന പൂച്ച, ആര്യൻ സിംഹം, അഭിശ്രീ ആണെങ്കിൽ അരണ, നെവിൻ കൊരങ്ങ്. അപ്പം ഇതിനകത്ത് നമ്മുടെ രണയാണെങ്കിൽ എന്തിനാണ് പൂച്ച എടുത്തേക്കുന്നത് എന്നുള്ളത് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഭയങ്കര ക്യൂട്ടാണ്. അല്ല, പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അവിടെ പോയി ഇങ്ങനെ നോ- ആ നോക്കി നിൽക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പൂച്ച.
പൂക്കിയാണ് കേട്ടോ, പൂക്കിത്തരം കാണിക്കുന്നതാണിത്. ഞാൻ ഭയങ്കര കൂട്ടാണ്, അങ്ങനെ പറയരുത്, നമ്മുടെ അനുമോൾ ഫാൻസിനകത്ത് സങ്കടം ഉണ്ടാക്കും. നമ്മുടെ അനുമോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആരും അവരെ കൂട്ടസ് ഇടുന്നത്. പിന്നെ ഇവിടെ രണയാണെങ്കിൽ വെറുപ്പീരാണ്, നമ്മുടെ അനുമോളുടെ കൂട്ടൊന്നും അല്ല കേട്ടോ. എന്നാണെങ്കിലും ഇതിലും ജയിച്ചിട്ടുണ്ടായിരുന്നത് ടീം എ തന്നെയാണ്, നമ്മുടെ ടീം തന്നെയാണ് ജയിച്ചേക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശരത്തപ്പാനീനെ ഐക്ബർക്കാൻ രണ്ടുപേരും ദുഷ്മൻ ദുഷ്മനാണ്. രണ്ടുപേരെ ഒരു ടീമിലിട്ടില്ലേ. ഓൾറെഡി ഇവരുടെ കുറച്ച് ഗ്രൂപ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസ് ആണെങ്കിൽ പാടെ പിഴുതെറിഞ്ഞേക്കുന്നൊരു സാധനമായിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തിനാ ആദിലെ നൂറെ വരെ രണ്ട് ടീമിലാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ടീം എ ആണ് ജയിച്ചേക്കുന്നത്. ആ ടീം എക്ക് സെലക്ട് ചെയ്തേക്കുന്നത് നമുക്കൊന്ന് കാണാം, അല്ലെങ്കിൽ അവർ കറക്റ്റ് ആക്കിയേക്കുന്നത് കാണാം. ആദിലെ ഹൈനെ എടുത്തിട്ടുണ്ടായിരുന്ന ആദിലിനെ അവർ എടുത്തിട്ടുണ്ട്. കഴുകനെടുത്തേക്കുന്ന അക്ബറിനെ, ലീ സിംഹമായിട്ടുള്ള ആര്യൻ, മങ്കിയായിട്ടുള്ള നെവിൻ, ഇത്രയും കാര്യങ്ങളാണെങ്കിൽ അവർ കറക്റ്റായിട്ട് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ടീം എ ജയിക്കുകയാണ്, നാല് രണ്ടിനാണ് ജയിക്കുന്നത്, അഞ്ഞൂറ് പോയിന്റ്സ് ആണ് കിട്ടിയേക്കുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് അനീഷും Shanavas ഉം ഷനീഷ് ഫൈറ്റ് നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം അവരുടെ കോമ്പനി അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഫൈറ്റ് സരികേനെയാണെങ്കിൽ കഴുതിയാക്കിയത് എന്തിന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വഴക്കാണ്, നമുക്ക് അതൊന്ന് കാണാം.
ഏത് കൊച്ചു കുട്ടിക്കും അറിയാം കൈതാന്ന് പറഞ്ഞ ജന്തു ബുദ്ധിയില്ലാത്ത ജന്തുവാണ്.
അത് നിന്നെ പോലെയുള്ള കഴുതകള് അതിനെ വീണ്ടും വീണ്ടും അവരുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണ്ട.
ഇത് അത്യാവശ്യം ഭയങ്കര രസകരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക കൊച്ചു പിള്ളേരുടെ കൂട്ടത്തെ ഒരു വഴക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. ഇത് കഴിഞ്ഞിട്ട് Shanavas ഉം ജിജിയും കൂടെ ആണെങ്കിൽ സൈഡിലോട്ട് മാറിയിരുന്ന് എന്തൊക്കെയോ ഗൂഢമായിട്ട് സംസാരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇതിന്റെ അക്ബറിന്റെ ഒക്കെ ഈ തമ്മിൽ തമ്മിലുള്ള ഫൈറ്റ് ഉണ്ടല്ലോ, അത് അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും.
ശരത്തിന്റെ ഐക്ബർകാറിന്റെ ഫൈറ്റ് കാണുമ്പോൾ ഇവർക്ക് ചിരിയാണ് വരുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ ഫൈറ്റ് കാണുമ്പോൾ നമുക്ക് പിന്നെ സങ്കടമാണല്ലേ വരുന്നത്.
Full drama.
അല്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ജിസേലാണ് പറഞ്ഞത്. ജിസേല് പൊന്നുമക്കളെ, ജിസേല് ഭയങ്കര പ്ലെയറാണ് കേട്ടോ, പറയാൻ കാര്യമുണ്ട്. ഒരു സാധനം കൂടെ ഞാൻ കേൾപ്പിക്കാം.
ഇന്നലെയും ഷാരിക സാരികയുടെ വഴക്കുണ്ടായപ്പോൾ ആ നേരത്തും വെറുതെ വഴക്കിട്ട് അക്ബർ.
ഇത് കഴിഞ്ഞ ദിവസത്തെ വഴക്കിനെയൊക്കെ ചൊല്ലിയിട്ട് പറയുന്ന സാധനങ്ങളാണ്. ഇവിടെ ജിസേൽ ഇവിടെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞല്ലോ. ഓൾറെഡി ബിഗ് ബോസ് ആണെങ്കിൽ അവ അതിനകത്തുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പിസം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു ടാസ്ക് ഒക്കെ കൊടുത്തപ്പോഴേക്കിന് അതല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഓൾറെഡി അവിടെ ആണെങ്കിൽ ശരത്തപ്പാനിയുടെ ഒരു ടീം, Shanavas ഈ ടീമിലൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ ഒരു സെപ്പറേറ്റ് ഒരു ടീം, അങ്ങനെ രണ്ട് ടീമായിട്ട് ഉള്ള രീതിയിൽ ഇപ്പോൾ തിരിഞ്ഞേക്കാണ്. അപ്പം ഇതിനകത്ത് നമ്മുടെ ജിസേൽ ഭയങ്കര മൈൻഡ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യ ഗെയിമാണ്. രണ്ട് സൈഡിലും കാല് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ആ ഒരു രീതിയിലാണ് ഇപ്പം ജിസേലിൻ്റെ ആണെങ്കിൽ ഒരു പ്ലേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തു നിന്ന് അവിടുത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ തൊട്ടിപ്പുറത്തോട്ട് വന്ന് പറഞ്ഞിട്ട് ശരിയാണ് അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള സാധനങ്ങൾ പിന്നെ Shanavas ഇനെ ഒന്ന് ബൂസ്റ്റപ്പ് കയറ്റി വിടുകയാണ്. Shanavas ഈ സാധനം ബൂസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാണിച്ചാൽ Shanavas ഇനാണ് നെഗ്. ഇവിടെ ജിസേൽ അപ്പോഴും സേഫാണ്. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ജിസേലിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇവിടെ തൊട്ടപ്പുറത്താണെങ്കിൽ കുറേ ചാവേറുകൾ അതിനകത്ത് തന്നെ ജിസേൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ തൊട്ടിപ്പുറത്തൊരു ടീമിനകത്തോട്ട് കയറിയേക്കുന്നുണ്ട്, അവരുടെ ഒരു സപ്പോർട്ടുണ്ട്. ജിസേൽ അവിടെ നൈസ് രീതിയിലാണ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണേ.
അത് അവരുടെ മനസ്സിലുണ്ട്. അത് വേറെ ലെവലിലോട്ട് പോയേനെ സാധനം. അത് നീ ഈ നീ ഒറ്റ കാരണമാണ് അത് പോവാതിരുന്നത്.
ഇത് നെവിനെ ആണെങ്കിൽ നെവിനാണെങ്കിൽ ജിസേലിനെ ഹഗ് ചെയ്യുന്ന സാധനങ്ങൾ അക്ബർ ഖാൻ കണ്ടിട്ടാണല്ലോ ഈ ഒരു സദാചാരത്തിൻ്റെ ഒരു സാധനം അടിക്കുന്നത്. അപ്പം അത് ജിസേലാണെങ്കിൽ ജിസേലിന് കുഴപ്പമില്ല, നെവിനും കുഴപ്പമില്ല, പിന്നെ ഇവിടെ ആർക്കും പ്രശ്നം തോന്നേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോയില്ല. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്.
അടി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും. ഒരൊറ്റ ഒന്ന് തിരിച്ചടി കിട്ടുമ്പോൾ കിടന്ന് മോങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല.
അത് സത്യമാണ് കേട്ടോ. ഇവിടെ Shanavas തിരിച്ചങ്ങോട്ടൊരു അടി കൊടുത്തപ്പോഴത്തേക്കിന് അവിടെ നിലം പതിച്ചു പോയി നമ്മുടെ Sarath Appani.
നിങ്ങളുടെ ഫ്രണ്ടാണ് പുറത്തെങ്കിൽ ഞാനിവിടെ വരുമ്പോൾ ഞാൻ എക്സ്ട്രാ ഫ്രണ്ട്ലി ആകും നിങ്ങൾ, because എനിക്കൊരു ഇമോഷണൽ സപ്പോർട്ട് നിങ്ങളെ ഉണ്ട്.
ആ, അതവൻ ചെയ്തില്ല.
അങ്ങനെയല്ലേ? അങ്ങനെ അല്ലെങ്കിൽ അവൻ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലായിരുന്നു, പുറത്തും ഇല്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം ആ കിച്ചടി കയറിയിട്ട് സകലമാന പ്രശ്നങ്ങൾ അനുമോളായിട്ടൊക്കെ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസൺ ഇവിടെ ജിജിക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഫുഡ് കൊടുത്തു എന്ന് പറഞ്ഞ ആ ഒരു സീനിൻ്റെ പേരിലായിരുന്നേ. ഇന്ന് ഇതേ ജിജി ആ ശരത്തപ്പാനിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ കേട്ടോ. ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു കൂട്ടുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. മൈൻഡ് ഗെയിം കണ്ടില്ലേ? ഇതെന്ന് വെച്ചാൽ ഒരു സൈലന്റ് പ്ലേ ആണ് നമ്മുടെ ജിസേൽ കളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
മറ്റൊരു സാധനം അവൻ തന്നെ എനിക്ക് തന്നു. അടിക്കാൻ തന്നെ വിചാരിച്ചു, ഇത് വെച്ച് അടിക്കാൻ തന്നെ വിചാരിച്ചു. പക്ഷേ അടിക്കുമ്പോഴും അപ്പുറത്തുള്ള ആൾക്കും ഇപ്പുറത്തുള്ള ആൾക്കും കോട്ടം തട്ടരുത് എന്നുള്ള നിർബന്ധം എനിക്കുണ്ട്.
നിങ്ങളെ എങ്ങനെ അടിച്ചാലും അത് പുറത്തുള്ള ആൾക്ക് കോട്ടം തട്ടും. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഇത് Shanavas ഇൻ്റെ ഫാൻസ് വന്നിട്ട് ഇത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ഈ ഗെയിം ഭയങ്കര ചീപ്പാണ്, ഭയങ്കര ചീപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പുറത്ത് ആ ഒരു പെൺകുട്ടി പോയി. ഇവിടെ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫർ ചെയ്ത പോലത്തെ പരിപാടിയൊന്നും അല്ലല്ലോ അവിടെ ചെയ്തേക്കുന്നത്. അത്രത്തുള്ള കാര്യം ചെയ്തിട്ട് ലൈവിനകത്ത് നോക്കിയാലും അത്ര ഭീകരമായിട്ട് പറയത്തക്ക രീതിയിലുള്ള അത്രയും സംഭവങ്ങളൊന്നും ഇല്ല.
ുന്നുണ്ട്. എനിക്ക് ഒറ്റയടിക്കാൻ അവന് സോ സോറി കൊടുക്കാൻ പറ്റില്ല. കാരണം അവൻ ആട്ടുംതോലിട്ട ചെന്നായിയാണ്.
ഞാനൊരു
ആണ് ആട്ടംതോലിട്ടായ ചെന്നായയാണ് നമ്മുടെ Sarath Appani. അതൊക്കെ ബൂസ്റ്റ് ചെയ്ത് എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജിസേൽ. എന്നാണെങ്കിൽ കൊള്ളാം. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത ദിവസത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ കണ്ടിരുന്നു. എന്തോ ഭീകര സാധനമൊക്കെ ഇങ്ങനെ നമ്മുടെ വലിയ മുതലാളി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസത്തെ ഇതാണെങ്കിൽ ഒരുമാതിരി ഇച്ചിമുള്ളി എൽ കെ ജി പിള്ളേരുടെ ടാസ്ക് ഒന്നും ആവാണ്ടിരുന്നാൽ മതി. എന്നാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ള തീർച്ചയായും കമന്റ് ബോക്സിൽ പറയും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.